ഭവന സന്ദർശനവും ലഹരി വിരുദ്ധ റാലിയും നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിന്റെ ഭാഗമായാണ് കെഎസ്എസ്പിയു ചിറക്കടവം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭവന സന്ദർശനവും ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചത്. യൂണിറ്റ് രക്ഷാധികാരി കെ ജനാർദ്ദനന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച ലഹരിവിരുദ്ധ റാലി കെഎസ്എസ്പിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
ലോകം മുഴുവൻ ലഹരിയുടെ പിടിയിൽ അമർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ കെഎസ്എസ്പിയു എന്ന സംഘടനയുടെ കീഴിലുള്ള എല്ലാ യൂണിറ്റുകളും യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഇന്ന് ഒരു ലഹരി വിരുദ്ധ പ്രകടനവും ഭവന സന്ദർശനവും നടത്തുക. പ്രത്യേകിച്ച് സ്കൂളിലും കോളേജിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ള വീടുകൾ, ആ വീടുകളിൽ നിർബന്ധമായിട്ടും സന്ദർശനം നടത്തണം എന്നുള്ളതാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ട് കായംകുളം ചിറക്കടവം യൂണിറ്റ്, കെഎസ്എസ്പിയുടെ യൂണിറ്റ് ഇന്ന് സംസ്ഥാനത്ത് മൊത്തം നടത്തുന്നതിന്റെ ഭാഗമായി ഞങ്ങളും ഈ ലഹരി വിരുദ്ധ പരിപാടി അതാദ്യമേ ഒരു പ്രകടനമായിട്ട് തന്നെ ഓരോ വീടുകളിലും സന്ദർശിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്.
യൂണിറ്റ് രക്ഷാധികാരി കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ഹരികുമാർ കൊട്ടാരം സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തകർക്കുന്ന
മാനവരാശിയെ തകർക്കുന്ന
മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം
മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും
കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും
പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. ഒരു പൗരൻ എന്ന നിലയിൽ ജീവിതവും സേവനവുമാണ് ലഹരി.
ഒരു പൗരൻ എന്ന നിലയിൽ ജീവിതവും സേവനവുമാണ് ലഹരി.
ലഹരി എന്ന ആശയം
ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിലും കുടുംബത്തിലും തൊഴിലിടങ്ങളിലും പകർത്തുന്നതോടൊപ്പം സഹപ്രവർത്തകരിലും മറ്റുള്ളവരിലും ഈ ആശയം പകർത്തുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും.
എന്റെ ജീവിതത്തിലും കുടുംബത്തിലും തൊഴിലിടങ്ങളിലും പകർത്തുന്നതിനോടൊപ്പം സഹപ്രവർത്തകരിലും മറ്റുള്ളവരിലും ഈ ആശയം പകർത്തുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും.
K Sharafuddin, P Ranjitham, P S Krishnakumar, M Vatsalakumari, Seenath എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.